അച്ഛനോട് കാണിക്കേണ്ട ബഹുമാനം എന്താണ്, അമ്മയോട് കാണിക്കേണ്ട ബഹുമാനം, പബ്ലിക്കിനോട് കാണിക്കേണ്ട ബഹുമാനം എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? കൂടെ നടക്കുന്ന കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ഒരു ഒരു ഒരുത്തനെ അടിച്ചു കൊന്നു എന്ന് പറഞ്ഞാൽ കോഴിക്കോട്. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് കൃഷിക്ക് ഒരു പീരീഡ് ഉണ്ടായിരുന്നു, പിന്നെ തയ്യലിനൊരു പീരീഡ് ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്കൊരു ബട്ടൺ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ നമുക്കറിയാം ഒരു ബട്ടൺ വെച്ച് പിടിപ്പിക്കാൻ. ഇപ്പം പുഴ പുതിയ കുട്ടികൾ അവർക്ക് അറിയില്ല.
പൊതുവെ എല്ലായിടത്തും അതൊരു കച്ചവടവൽക്കരണത്തിലേക്ക് മാറിയിരിക്കുകയാണ്. എൻട്രൻസ് കോച്ചിങ് സെന്ററുകൾ,
വലിയ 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 ഇത്രയും മാർക്ക് വാങ്ങിയതിന് വലിയ കാശാണ് അവന് വാങ്ങുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരാൾ വന്ന് ഹയർ സെക്കൻഡറി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡി സിക്ക് ഫസ്റ്റ് ഡി സി ഇംഗ്ലീഷിന് ചേരുന്നതിന് വേണ്ടി മൂന്ന് ലക്ഷം രൂപ വാങ്ങുന്നത്.
പാരലൽ ട്യൂഷൻ സെന്ററുകൾ, ഇതൊക്കെ ഈ ന്യൂജനായി വന്ന സ്കൂളുകളാണോ മിനിസ്റ്റർ, അതോ കുറച്ച് വർഷങ്ങളായി നിൽക്കുന്ന സ്കൂളുകളാണോ?
കുറച്ച് കുറച്ച് കുറേ വർഷങ്ങളായുണ്ട്. ഇപ്പോൾ ഇത് കുറേ ഇത് ന്യൂ ജെന്നായിട്ട് വന്നുള്ള സ്കൂളുകളാണ്. ട്യൂഷൻ സെൻറ്റേഴ്സ് എന്നുള്ള ഒരു പ്രശ്നം ഇപ്പം എൻട്രൻസിന് വേണ്ടിയുള്ള ട്യൂഷൻ സെൻറ്റേഴ്സ് അതെല്ലാം ഇപ്പോൾ ഒരു വലിയ ടൗണായി മാറിയില്ലേ. കുട്ടിയുടെ അച്ഛനും അമ്മയും അവിടെ താമസമായി, ലീവെടുത്ത് കുട്ടിയോടെ താ പഠി പഠിപ്പിക്കുകയാണ്. നൂറ് ശതമാനം മാർക്ക് വാങ്ങിയ കുട്ടി അഡ്മിഷനുണ്ട്.
നമസ്കാരം, വാക്ക് മറുവാക്കിലേക്ക് സ്വാഗതം. മധ്യവേനൽ അവധി കഴിഞ്ഞ് നമ്മുടെ കുട്ടികൾ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അക്കാദമിക് പഠനത്തോടൊപ്പം മൂല്യബോധവും പൗരബോധവുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക സമൂഹത്തിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ അധ്യയന വർഷം ആരംഭിക്കുമ്പോഴും കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്താൻ ഭരണകൂടം രംഗത്ത് വരുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു വിദ്യാഭ്യാസ മന്ത്രി ശ്രീ V Sivankutty.
നമസ്കാരം.
നമസ്കാരം സാർ. ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് നമ്മുടെ അധ്യയന വർഷം പ്രവേശനോത്സവമൊക്കെ തുടങ്ങാനായിട്ട്. എല്ലാ ഒരുക്കങ്ങളുമൊക്കെ പൂർത്തിയായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കൃത്യമായ മാർഗനിർദ്ദേശം തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നതുമൊക്കെ. ഇപ്പോൾ ഒരു മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലൊരു ആശങ്കയോ ആശയക്കുഴപ്പമോ എന്തെങ്കിലും ഉണ്ടോ?
ജൂൺ മാസം രണ്ടാം തീയതി നമ്മുടെ സ്കൂളുകൾ തുറക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം പൂർണ്ണമായി തന്നെ എല്ലാ സ്ഥലത്തും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കാരണം വളരെ നേരത്തെ തന്നെ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, നിരവധി യോഗങ്ങൾ ഇതിനുവേണ്ടി മുഖ്യമന്ത്രി മുതൽ സ്കൂളിലെ പി ടി എ പ്രസിഡൻറ്റ് വരെ, സ്കൂളിലെ എച്ച് എം എസ്, സ്കൂളിലെ പ്രിൻസിപ്പാൾ വരെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രവേശനോത്സവം ഇന്ത്യയിൽ നടക്കുന്ന ഏക സംസ്ഥാനം കേരളം മാത്രമാണ്. ആ പ്രവേശനോത്സവത്തോടു കൂടി ഒരു ആവേശത്തോടു കൂടി കുട്ടികൾ സ്കൂളിൽ എത്തു എത്തുകയാണ്. ഇപ്രാവശ്യം ആലപ്പുഴ ജില്ലയിലെ ജില്ലയിൽ വെച്ചാണ് പ്രവേശനോത്സവം നടക്കുന്നത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. നാൽപ്പത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ, ചെറിയ വ്യത്യാസം വന്നേക്കും കണക്ക് അവസാന കണക്ക് വരുമ്പോൾ.
ജൂൺ മാസം രണ്ടാം തീയതി സ്കൂളുകളിൽ എത്തേണ്ട എത്ത് എത്തുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം വരുന്ന അധ്യാപകരും എത്തുകയാണ്. ഈ വർഷത്തെ ഒരു പ്രത്യേകത, ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകങ്ങൾ പൂർണ്ണമായി പുതിയ പാഠപുസ്തകങ്ങളാണ്. പത്ത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംരംഭം ഉണ്ടാകുന്നത്. പാഠപുസ്തകങ്ങൾ എല്ലാ വർഷവും ഇനി പുതുക്കിയാൽ മാത്രമേ കഴിയുള്ളൂ. അല്ലെങ്കിൽ പത്ത് വർഷത്തിന് മുമ്പുള്ള പിന്നെ കാര്യങ്ങളല്ലല്ലോ ഈ ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ചരിത്രം മാറിക്കൊണ്ടിരിക്കുന്നു, ശാസ്ത്രം മാറിക്കൊണ്ടിരിക്കുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ കുട്ടികളതെല്ലാം പുതുതായിട്ട് തന്നെ പഠിക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠപുസ്തകത്തിൻ്റെ പുനർനിർമ്മാണം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു കാര്യമല്ല, പലരും ചെറിയൊരു കാര്യമായിട്ടാണ് കണ്ടിരിക്കുന്നത്. മൂന്ന് കോടി പാഠപുസ്തകം പ്രിൻ്റ് ചെയ്ത് വരണം. നമ്മുടെ മീഡിയയും നമ്മുടെ പൊതുസമൂഹവും വളരെ ഈ വിദ്യാഭ്യാസ രംഗത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു അക്ഷരത്തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് മന്ത്രി മറുപടി പറയേണ്ടി വരുന്ന സ്ഥിതിയാണ് ഉള്ളത്. അങ്ങനെ പത്ത് പിന്നെ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകം കുട്ടികളാണ് പടം വരച്ചേക്കുന്നത്. എല്ലാം മുഴുവൻ കുട്ടികളുടെ അഭിപ്രായം കേട്ടിരുന്നു ഈ പാഠപുസ്തകം നിർമ്മിക്കുന്നത് സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ പത്താം ക്ലാസ്സിലെ പാഠപുസ്തകം മുഖ്യമന്ത്രി കൊടുത്തു. കേരളത്തിലെ മുഴുവൻ സ്ഥലത്തും ചിലപ്പോൾ എത്തിക്കാണില്ല. ഈ മഴയുടെ പ്രശ്നമായതുകൊണ്ട് ഈ യൂണിഫോമും പുസ്തകവും എന്ന് പറയുമ്പോൾ മഴ നനഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമാണ്. ഏതായാലും ഏതാണ്ട് എല്ലാ സ്ഥലത്തും എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജൂൺ മാസം രണ്ടാം തീയതി പ്രവേശനോത്സവം കഴിഞ്ഞാൽ പിന്നെ ക്ലാസ് ക്ലാസ്സുകൾ ആരംഭിക്കേണ്ടത്. അന്ന് ക്ലാസ് നടക്കില്ല. എല്ലാവർക്കും ഉച്ചഭക്ഷണം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന്. കലൂർ സ്കൂളിൽ തന്നെ, ഹൈസ്കൂൾ ആലപ്പുഴ കലൂർ സ്കൂളിൽ തന്നെ നാട്ടുകാർ ഇറങ്ങി ഉൽപ്പന്നം പിരിച്ച്, അതൊരു പുതിയൊരു രീതിയാണ്, ഒരു പുതിയൊരു ഐക്യ മനോഭാവമാണ്. മൂവായിരം കുട്ടികൾക്കാണ് ഭക്ഷണം കൊടുക്കുന്നത് അവിടെ. സ്കൂളിൽ മൂവായിരം പേരുണ്ട്, എന്നാലും മൂവായിരത്തോളം വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ വർഷം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുട്ടികളുടെ മൂല്യബോധത്തിൽ കുറച്ചുകൂടി ഒരു ദൃഢത ആവശ്യമാണ് ആവശ്യമാണ്. അല്ലെങ്കിൽ അവർ എന്ത് എന്താവാം എന്താവണ്ട, എസ് ഓർ നോ പറയാൻ വേണ്ടി അവരെ പഠിപ്പിക്കേണ്ട അത്യാവശ്യമാണ്. നമ്മൾ അത്യന്താധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ ജീവിതത്തിലെ നാനാതുറകളിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. കുട്ടികൾ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മൊബൈലിലേക്ക് പോയി കഴിഞ്ഞു. അച്ഛനും അമ്മയും ചോദിച്ചാൽ കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നം നടക്കും. എത്രയോ കുട്ടികളാണ് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കാത്തതിൻ്റെ പേരിൽ വീട് വിട്ടു പോവുകയും മറ്റ് പിന്നെ അത് ആത്മഹത്യ, ഞാനത് പറഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ, ആത്മഹത്യ സംഭവമുള്ളത്.
ആത്മഹത്യ തന്നെ ചെയ്യുന്ന കുട്ടികൾ.
അതുകൊണ്ട് അവരങ്ങ് വിട്ടേക്കും. മുറി അടച്ചിരുന്ന് പഠിക്കണ്ടെന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടിയായിരിക്കും, അപ്പോൾ അത് കേൾക്കില്ല, മുറി അടച്ചിരുന്ന് പഠിക്കുകയുള്ളൂ. അതുമൂലം ഉണ്ടാവുന്ന ഗുണവും ഉണ്ടാവും ദോഷവും ഉണ്ടെന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യത്തെ ദിവസങ്ങളിൽ റിവിഷനാണ്, കഴിഞ്ഞ വർഷത്തായിട്ട് റിവിഷൻ ഓടിച്ചൊന്ന് പറഞ്ഞു പോക്ക് പോക്കൽ, പുതിയ പാഠപുസ്തകം തൊടുന്നില്ല. അടുത്ത സ്റ്റെപ്പ് എന്നുള്ള നിലയിലാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ആദ്യം ലഹരി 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 എന്താണ്, ലഹരി ലഹരി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞാത്ത കുട്ടികളുണ്ടാവും. ലഹരി മുട്ടായികൾ ഉണ്ട്, നിങ്ങളങ്ങനെ ആരെങ്കിലും മുട്ടായി വാങ്ങിച്ചു തന്നാൽ കഴിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞുകൂടാത്ത കുട്ടികളുണ്ടാവും. അത് നടക്കുന്നുണ്ട് ഇപ്പോൾ. ഒരു ദിവസം വാങ്ങിച്ചു കൊടുത്താൽ അവൻ കുട്ടി കഴിക്കുകയുണ്ട്, പെൺകുട്ടി ആൺകുട്ടി. പിന്നെ അവൻ എന്നും ഇത് വാങ്ങിച്ച് കഴിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുണ്ടാവുന്ന ദോഷം, അത് ഉണ്ടാ അതുമൂലം തകർന്ന കുടുംബങ്ങൾ, അതിൻ്റെ ആ കഥകളെല്ലാം പിന്നെ പറയുക. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങൾ എന്താണെന്ന് പറയുക. പിന്നെ ട്രാഫിക് റൂൾസ് എന്താണ് കുട്ടികൾ പറയുക. അതുപോലെ പിന്നെ പോസ്കോ പിന്നെ കേസുകൾ അവർ കേട്ടാൽ അവർക്ക് എന്താണെന്ന് പോലും അറിയില്ല. അത് അതിൽ നമ്മൾ ആ കുട്ടികൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ പിന്നെ സ്വീകരിക്കേണ്ട പ്രതിരോധ പ്രവർത്തനം എന്താണ്? നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒട്ടും മോശമല്ല. പത്ത് എഴുപതോളം വരുന്ന അധ്യാപകരെ പ്രതി പ്രതികളാണ് പന്ത്രണ്ട് വരെ പിരിച്ചുവിട്ടിട്ടുണ്ട്.
അധ്യാപകർ പോക്സോ കേസുകൾ.
വലിയ പ്രചരണം കൊടുത്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കൃഷി എന്താണ്, സമ്പാദ്യശീലം എന്ന് പറഞ്ഞാൽ എന്താണ്, അച്ഛനോട് കാണിക്കേണ്ട ബഹുമാനം എന്താണ്, അമ്മയോട് കാണിക്കേണ്ട ബഹുമാനം, പബ്ലിക്കിനോട് കാണിക്കേണ്ട ബഹുമാനം, എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? കൂടെ നടക്കുന്ന കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ഒരു ഒരു ഒരുത്തനെ അടിച്ചു കൊന്നു എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഇപ്പോൾ കോടതി പറഞ്ഞു അതിൻ്റെ റിസൾട്ട് റിലീസാക്കാൻ, ആ പ്രതികളുടെ റിലീസാക്കി. അപ്പോൾ അതാണ് ഞങ്ങൾ ആദ്യത്തെ പത്ത് പതിനാല് ദിവസക്കാലം പഠി പഠിപ്പിക്കുന്നത്. അത് ഇതെല്ലാം ഓരോ അധ്യാപകർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും ഒരു പുസ്തകം നോട്ട് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അടുത്ത ഒരു പിന്നെ പിന്നെ ഫൈനലൈസ് ചെയ്തിട്ടില്ല. അടുത്ത ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ ഒരു ഒരു ക്ലാസ്, ഇത് പഠിപ്പിച്ച ക്ലാസ് തന്നെ വീണ്ടും പറയും. ഇപ്പം നമ്മുടെ കുട്ടികൾ മിടുക്കന്മാരാണ്. അവർ നമ്മുടെ ഈ പ്രാവശ്യം എസ് എൽ സി പരീക്ഷ കുറച്ച് സ്ട്രിക്റ്റായിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. എങ്കിലും തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഫൈവ് സംതിങ് വന്നു. അപ്പോൾ കുട്ടികൾ പറഞ്ഞാൽ പെട്ടെന്ന് അവർ ഗ്രാസ്പ് ചെയ്യും, പെട്ടെന്ന് മനസ്സിലാക്കും. ഒരു കാര്യം കൂടെ നമ്മൾ പിന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കുട്ടികളോട്, നിങ്ങൾ വെറും പുസ്തകപ്പുഴുക്കളായി മാത്രം ജീവിക്കേണ്ട കാര്യമില്ല. അക്കാഡമിക്കായിട്ട് നല്ല നിലവാരം പുലർത്തണം, നോൺ അക്കാഡമിക് ആക്ടിവിറ്റീസിലും സജീവമായി പങ്കെടുക്കണം. അപ്പോൾ അതുകൊണ്ട് സ്പോർട്സിനും ആർട്സിനും ഒരു പീരീഡ് പഴയതുപോലെ അങ്ങ് നീക്കി വയ്ക്കുക നീക്കി വയ്ക്കുക. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളൊന്നുമല്ല, ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് കൃഷിക്ക് ഒരു പീരീഡ് ഉണ്ടായിരുന്നു, പിന്നെ തയ്യലിനൊരു പീരീഡ് ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്കൊരു ബട്ടൺ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ നമുക്കറിയാം ഒരു ബട്ടൺ വെച്ച് പിടിപ്പിക്കാൻ. ഇപ്പം പുഴ പുതിയ കുട്ടികൾ അവർക്ക് അവർക്ക് അറിയില്ല.
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കൂടി കൂടി നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. രക്ഷകർത്താക്കൾ ഇതിൽ വേണ്ട രൂപത്തിലുള്ളൊരു നിയന്ത്രണം വയ്ക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി ഉണ്ട്. കാരണം അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്.
മിനിസ്റ്റർ, ഇത് ആദ്യത്തെ കുറേ നാൾ, കുറച്ച് ദിവസം, ഒരു പത്തോ പതിനഞ്ചോ ദിവസം ഇതിനുവേണ്ടി മൂല്യബോധത്തെക്കുറിച്ചും പൗരബോധത്തെക്കുറിച്ചും കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നു. അത് നിർബന്ധമായും, അതായത് ഈ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കും അങ്ങനെ എടുക്കണമെന്നാണ്.
പ്ലസ് അതെ, പ്ലസ് ടുവിന് വേറെ സിലബസ്, കുറച്ചുകൂടെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്ക് നൽകുന്ന ഒരു സിലബസ് അത് തയ്യാറാക്കിയിട്ടുണ്ട്.
അതൊരു പത്താം ക്ലാസ് വരെയുള്ള
ഒരു ഗ്രൂപ്പ് ചേർന്ന് ഇരുന്ന് ചർച്ച നടത്തി തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികൾ പറയാ പിന്നെ മനഃപൂർവ്വം പ്രശ്നമല്ല, അവർ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇത് പാഠപുസ്തകങ്ങൾ മാത്രമാണ്. കാരണം അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ സ്കൂളിൽ, സ്കൂളിൽ നിന്ന് പോയാൽ ട്യൂഷൻ സെൻറ്റേഴ്സ്, ട്യൂഷൻ സെൻറ്റേഴ്സ് ആവശ്യത്തിനുണ്ടെങ്കിൽ ഉപയോഗിച്ചോട്ടെ, ഇത് കുറച്ച് കടന്നു പോകണം ട്യൂഷൻ സെൻറ്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ട്യൂഷൻ സെൻറ്റേഴ്സ് എന്നുള്ള ഒരു പ്രശ്നം ഇപ്പം എൻട്രൻസിന് വേണ്ടിയുള്ള ട്യൂഷൻ സെൻറ്റേഴ്സ് അതെല്ലാം ഇപ്പോൾ ഒരു വലിയ ടൗണായി മാറിയില്ലേ ആ സ്ഥാപനം ഇരിക്കുന്നതെല്ലാം. കുട്ടിയുടെ അച്ഛനും അമ്മയും അവിടെ താമസമായി, ലീവെടുത്ത് കുട്ടിയോടെ താ പഠി പഠിപ്പിക്കുകയാണ്. പഠിക്കുന്ന ഏത് കുട്ടിയാണ്? നൂറ് ശതമാനം മാർക്ക് വാങ്ങിയ കുട്ടിയെ അഡ്മിഷനുള്ളൂ. നമ്മുടെ തമിഴ്നാട്ടിലിപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ ഹയർ സെക്കൻഡറി ഈ എസ് എൽ സിയുടെ മാർക്കെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു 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 ഇതാണ് അഡ്മിഷൻ കൊടുക്കുന്നതെന്ന് തോന്നുന്നു.
പൊതുവെ എല്ലായിടത്തും അതൊരു കച്ചവടവൽക്കരണത്തിലേക്ക് മാറിയിരിക്കുകയാണ് എൻട്രൻസ് കോച്ചിങ് സെന്ററുകൾ.
വലിയ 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 ഇത്രയും മാർക്ക് വാങ്ങിയതിന് വലിയ കാശാണ് അവന് വാങ്ങുന്നത്.
അവരെവിടെയെങ്കിലും ഒരു നിയന്ത്രണമോ എന്തെങ്കിലും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
വിദ്യാഭ്യാസ ചട്ടങ്ങളും അതേപോലെ തന്നെ സ്വകാര്യ വിദ്യാഭ്യാസ നടത്തുന്നതിന് വേണ്ടിയുള്ള അധികാരങ്ങളും നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, സെൻട്രലായുണ്ട് സ്റ്റേറ്റിലായുണ്ട്. അപ്പോൾ അത് ആലോചിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
പൊതുവെ വലിയ രീതിയിൽ മാതാപിതാക്കളും രക്ഷിതാക്കളൊക്കെ ചൂഷണം ചെയ്യുന്നതാണ് പല സ്ഥാപനങ്ങളിലും
ചൂഷണം ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരാൾ വന്ന് ഹയർ സെക്കൻഡറി കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡി സിക്ക് ഫസ്റ്റ് ഡി സി ഇംഗ്ലീഷിന് ചേരുന്നതിന് വേണ്ടി മൂന്ന് ലക്ഷം രൂപയാണ് വാങ്ങുക.
പാരലൽ ട്യൂഷൻ സെന്ററുകൾ,
ട്യൂഷൻ സെൻ്റർ അല്ല, കോളേജ്. അപ്പോൾ എന്തിനധികം പറയുന്നത്, നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നതിന് വേണ്ടി ഒരു പിന്നെ അഞ്ച് ലക്ഷം രൂപ ഡെപ്പോസിറ്റും രണ്ട് ഒരു ലക്ഷം രൂപ അല്ലാതെയും വാങ്ങുന്ന സ്ഥലങ്ങൾ തിരുവനന്തപുരം സിറ്റിയിലുണ്ടല്ലോ.
സ്വകാര്യ സ്കൂളുകൾ.
അവരെ ലൈസൻസ് ഇല്ല, ഒരു സിലബസ് ഇല്ല, ടീച്ചർമാരെ നിയമിക്കുന്നതിനുള്ള ഒരു മാനദണ്ഡമില്ല, പിന്നെ വേറെ ഒന്നുമില്ല. ഒരു ബോർഡ് വയ്ക്കുന്നു, ഒരു പേരെടുക്കുന്നു, നമ്മുടെ രക്ഷകർത്താക്കളെല്ലാം കുട്ടിയെ കൊണ്ട് ചേർക്കുന്നു. അപ്പോൾ രക്ഷകർത്താക്കൾ വിചാരിക്കുമ്പോൾ ഒന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്നാം മൂന്ന് വയസ്സായ മോള് ഇംഗ്ലീഷ് പറഞ്ഞ് പറയുകയാണ്, അത് തന്നെ ഒരു അഭിമാനം.
അല്ല, അത് ലൈസൻസ് ഇല്ലാത്ത സ്കൂളുകളാണെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ട് വേണ്ട നടപടികളൊക്കെ സ്വീകരിച്ചു മിനിസ്റ്റർ?
ഇപ്പോൾ ഒരു എണ്ണൂറെണ്ണത്തിന് ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആകുമ്പോൾ ഉടനെ തന്നെ ഒരു കർശന നടപടി എടുക്കുന്നതിനുണ്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക് ചില നോട്ടീസെല്ലാം കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി പിന്നെ കഴിയും.
ഈ സംസ്ഥാനത്ത് മുഴുവൻ അങ്ങനെ കണക്കെടുക്കുമ്പോൾ ഒരു എണ്ണൂറ് പേരുടെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്
ഇപ്പോൾ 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 എണ്ണൂറ് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂളുകൾ
അതെ, അത് ഇനിയും പരിശോധിച്ചാൽ അതിൻ്റെ ഇരട്ടി കിട്ടും.
കേരളത്തിൽ മാത്രം.
കേരളത്തിൽ മാത്രം
അതായത് ഇത് പലതും തന്നെ മീൻസ് ഒറ്റ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഹയർ സെക്കൻഡറി വരെയുള്ള സ്കൂളുകളും ഉണ്ടോ?
ഉണ്ട്. അവർ പരീക്ഷയ്ക്ക് എഴുതുന്ന വേറെ സ്കൂൾ സ്കൂളിൻ്റെ പേരിലാണ്.
ഇതൊക്കെ ഈ ന്യൂജനായി വന്ന സ്കൂളുകളാണോ മിനിസ്റ്റർ, അതോ കുറച്ച് വർഷങ്ങളായി നിൽക്കുന്ന സ്കൂളുകളാണോ?
കുറച്ച് കുറച്ച് കുറേ വർഷങ്ങളായുണ്ട്, ഇപ്പോൾ ഇത് കുറേ ഇത് ന്യൂ ജെന്നായിട്ട് വന്നുള്ള സ്കൂളുകളാണ്. അപ്പോൾ നാം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഗവൺമെൻറ് സ്കൂളുകളിൽ പണ്ടാണെങ്കിൽ അവിടുത്തെ കെട്ടിടം മോശമാണെന്ന് പറയാം. ഇപ്രാവശ്യം കെട്ടിടയിലെ എയർ കണ്ടീഷൻ കെട്ടിടങ്ങളാണ്, ലിഫ്റ്റുള്ള സ്കൂളുകളാണ്. പഠിപ്പിക്കുന്ന അധ്യാപകർ വെച്ചാൽ പി എസ് സി ടെസ്റ്റ് എഴുതി വന്നവരാണല്ലോ, അവർക്ക് അതിനുള്ള വിവരം ഉണ്ടാവുമല്ലോ. ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും പൊങ്ങച്ചം കാണിക്കുന്നതിന് വേണ്ടി ഇത്തരം സ്കൂളുകളിൽ കൊണ്ട് ചേർക്കുക എന്നത് ഏതാനും രക്ഷകർത്താക്കളുടെ ഒരു രീതിയായി മാറി. ലോൺ എടുത്തുകൊണ്ട് ചേർക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. മന്ത്രിയായതുകൊണ്ട് ശുപാർശ കത്തിന് വരുമല്ലോ, നിങ്ങളെന്തിനാണ് ഈ ഈ സ്കൂളിൽ കൊണ്ട് ചേർക്കുക? തൊട്ടപ്പുറത്ത് ഗവൺമെൻറ് സ്കൂൾ, എന്ത് ഉഗ്രം ഗവൺമെൻറ് സ്കൂൾ, അതിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടി അവിടെയാണ് പഠിക്കുന്നത്.
മീൻസ് എന്തായാലും ഈ അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമ്മൾ ഈ നമ്മുടെ സർക്കാർ സ്കൂളിൽ, അതായത് പൊതു വിദ്യാഭ്യാസ മേഖലയിലെ സ്കൂളുകളുടെ ഒരു കാര്യക്ഷമത, അതായത് കെട്ടിടങ്ങളുടെ ആയാലും ഫിറ്റ്നസ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മഴക്കാല പൂർവ്വ ശുചീകരണമൊക്കെ ഏറെക്കുറെ പൂർത്തിയായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൂർണ്ണമായും പൂർത്തിയാകാൻ ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അങ്ങനെ വരുമ്പോൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ്സും അവിടുത്തെ ശുചീകരണ പ്രവർത്തനവും അത്തരം കാര്യങ്ങളിലുള്ള ശ്രദ്ധ എങ്ങനെയാണ് മിസ്?
വളരെ കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ നമ്മളത് അടുത്താൽ മാത്രമേ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മുടെ ഈ ശുചീകരണ പ്രവർത്തനം ഇതിന് ഉദാഹരണം നമ്മളൊരു പത്തൊൻപതോളം വരുന്ന നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു പോയിന്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അതിൽ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ക്ലാസ് റൂം രണ്ട് മാസക്കാലം അടച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് ക്ലാസ് റൂമിൻ്റെ മൂലകളിൽ ഉറുമ്പ് കൂടുവയ്ക്കാൻ സാധ്യതയുണ്ട്. കുട്ടികൾ വന്ന് കയറുമ്പോൾ ഉറുമ്പിച്ചെന്ന് ചവിട്ടും, അത് പ്രശ്നമാവും. കടന്തൽ കൂട് വയ്ക്കാൻ സാധ്യതയുണ്ട്, അത് കുട്ടികളെ കുത്ത് പിന്നെ കൊത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം സൂക്ഷ്മമായി നമ്മൾ പിന്നെ കൊടുത്തിട്ടുണ്ട്.
ഇഴജന്തുക്കളുടെ ഉപദ്രവം
അതെല്ലാം എല്ലാം അതിനകത്ത് വരും. അപ്പോൾ ഇത് ഇത് പരിശോധിക്കാൻ പോകുന്ന എ ഇ ഒ പരിശോധിച്ച് ടിക്ക് ചെയ്ത്, എല്ലാം പരിശോധിച്ചില്ലെങ്കിലും അവിടെ ചെന്ന് പരിശോധിച്ച് ടിക്ക് ചെയ്ത് തിരിച്ച് വാങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം പിന്നെ പിന്നെ പക്കായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. ഫിറ്റ്നസ് ആയാലേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയുള്ളൂ കൊടുക്കുകയുള്ളൂ അത് കൊടുക്കുകയുള്ളൂ.
തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് കൃത്യമായ സർട്ടിഫിക്കറ്റ് വേണം.
ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു ചെറിയ ഇളവ് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് ദിവസം മുമ്പേ കൊടുത്തതാണ്. ഉദാഹരണം ഇപ്പോൾ തറ പിന്നെ തറയിൽ അവർ ഗ്രാനൈഡ് ആണെന്നായിരിക്കും ചിലപ്പം എസ്റ്റിമേറ്റിലുള്ളത്. ഇത് ഇട്ട് വരുമ്പോൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ആയിരിക്കും, വേറെ ഏതെങ്കിലും സിമെൻറ്റ് ഏതെങ്കിലും ഐറ്റം ആയിരിക്കും. അപ്പോൾ ചില പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ കൊടുക്കില്ല. കെട്ടിടം ഉഗ്രം കെട്ടിടം പുതിയതായിട്ട് രണ്ട് കോടി രൂപ മുടക്കി കെട്ടിയാൽ അപ്പോൾ അതിനൊക്കെ എക്സംഷൻ കൊടുക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇവരുടെ ഈ യാത്രാ സൗകര്യമൊക്കെ എങ്ങനെയാണ് മിസ്? പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെ ഉള്ളവർക്ക് ഇപ്പോഴും യാത്രാ ദുരിതമാണ് കുട്ടികൾക്ക്. ഒപ്പം തന്നെ ഈ ബസ്സുകളുടെയൊക്കെ ഒരു ഫിറ്റ്നസ്സൊക്കെ എങ്ങനെയാണ്?
അത് അവിടെ അവിടെ അവിടെയുള്ള സ്കൂൾ ബസ് സ്കൂൾ ബസ്സുണ്ട്, സ്കൂൾ ബസ്സുണ്ട്, അല്ലാതെ ഗവൺമെൻറ് ബസ്സുണ്ട്, പ്രൈവറ്റ് ബസ്സുണ്ട്. അതൊന്നും ഇതുവരെ പ്രശ്നമായിട്ട് വന്നിട്ടില്ല. പട്ടികജാതി വിഭാഗത്തിലാണെങ്കിൽ പ്രത്യേകം ബസ് നമ്മൾ അറേഞ്ച് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവിടെ കോളനികളിൽ. അതൊന്നും ഒരു പ്രശ്നമായിട്ട് വന്നിട്ടേ ഇല്ല.
സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് കൃത്യമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ആ ജീവനക്കാരുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ്, ഇതൊക്കെ
അതെല്ലാം വാങ്ങാ വാങ്ങാ അതെല്ലാം അതെല്ലാം വാങ്ങാം എല്ലാം വാങ്ങുന്നുണ്ട്. ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു വലിയ തയ്യാറെടുപ്പാണ്. സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അധ്യാപകരുടെ ട്രെ ട്രെയിനിങ്, പിന്നെ പിന്നെ സ്കൂൾ ക്ലീ ക്ലീൻനെസ്, പിന്നെ പാഠപുസ്തകം കൊടുക്കൽ, പിന്നെ അവർക്ക് പാഠ മറ്റ് പഠന ഉപകരണങ്ങൾ വാങ്ങ വാങ്ങൽ, യൂണിഫോം കൊടുക്കൽ, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഇതൊരു വലിയ ഒരു പിന്നെ പ്രവൃത്തിയായിട്ടാണ് മാറുകയാണ്. ഇത് മുഴുവൻ പൂർത്തീകരിക്കുകയാണ്.
മീൻസ് ഓരോ വർഷവും കഴിയുമ്പോൾ ഇത്രയേറെ സജ്ജീകരണങ്ങളാണ്. ഓരോ വർഷവും ഓരോ അധ്യയന വർഷം കഴിയും തോറും വലിയ രീതിയിലാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പരിഷ്കരണങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു കഴിഞ്ഞ ഒരു ആറേഴ് വർഷത്തെ ഒരു കണക്കുകളൊക്കെ നോക്കുമ്പോൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ആശ്രയിക്കുന്നവരുടെ രക്ഷിതാക്കൾ കുട്ടികളുടെയൊക്കെ എണ്ണം കൂടുന്നുണ്ടോ ക്രമാതീതമായി?
കൂടുന്നുണ്ട്, നല്ലവണ്ണം കൂടുന്നുണ്ട്.
പക്ഷേ ഈ കൊഴിഞ്ഞുപോക്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുന്നുണ്ടോ?
കൊഴിഞ്ഞുപോക്ക് കൊഴിഞ്ഞുപോക്കായിട്ട് ഗവൺമെൻറ് സ്കൂളുകളിൽ നിന്നില്ല. നമ്മുടെ സ്കൂളിലത്തേക്ക് സി ബി എസ് ഇ നിന്നും പിന്നെ അങ്ങനെയുള്ള സെൻട്രലൈസ്ഡ് സ്കീമിൽ നിന്നുള്ള കുട്ടികൾ ഇങ്ങോട്ട് വരികയുള്ളൂ. പക്ഷേ ഒന്നാം ക്ലാസ്സിലെ അഡ്മിഷൻ കുറവാണ്, കുറഞ്ഞു വരികയാണ്.
അതെന്തുകൊണ്ടായിരിക്കും മിസ്?
അത് ഈ കുട്ടികളുടെ പിന്നെ എണ്ണം കുറവാണ്, ജനനം കുറവാണ്.
അല്ലാതെ അത് സ്വകാര്യ സ്കൂളുകളെ ആശ്രയിക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടുന്നുണ്ടോ?
കുറച്ച് കൂടുന്നുണ്ട്. കുറച്ച് സ്വകാര്യ സ്കൂളിലെ എണ്ണം ഈ ഈ കാശെല്ലാം കൊടുത്ത് അവിടെ കൊണ്ട് ചേര ചേരുകയും ഒരു രണ്ട് മൂന്ന് വർഷക്കാലം കഴിയുമ്പോൾ തിരിച്ചു വരികയും ചെയ്യും. രണ്ട് മൂന്ന് വർഷക്കാലം കഴിയുമ്പോൾ ഏതാണ്ട് പാളീസാവുമല്ലോ. പക്ഷേ ഈ ബർത്ത് റേറ്റ് കുറവാണ്,
അതനുസരിച്ച് ഒന്നാം ക്ലാസ്സിലെ പ്രവേശനം
അപ്പോൾ കുറേ. നമ്മുടെ പിന്നെ കോവിഡ് സമയത്ത് നമുക്ക് ഏതാണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന കുട്ടികൾ ചേർന്നു. അന്ന് അതെല്ലാം ഗവൺമെൻറ് സ്കൂളിലത്തേക്ക് പിന്നെ മാറി കുട്ടികൾ. കാരണം പ്രൈവറ്റ് സ്കൂളിൽ ഉള്ള ഫീസും ഓരോന്നിനും പൈസയും ഒക്കെ ആയി. പിന്നെ കുറച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആ സമയത്ത് ഇങ്ങനെ വരികയും മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വരികയൊക്കെ ചെയ്തപ്പോൾ പിന്നെ അവരെ കുറച്ച് പേര് തിരിച്ചു പോയി. അന്ന് പത്ത് ലക്ഷം പേർ പുതുതായിട്ട് വന്നു. ഇപ്പോഴും ഗവൺമെൻറ് സ്കൂളിൽ തന്നെ, ഗവൺമെൻറ് സ്കൂളിലും എയ്ഡഡ് സ്കൂളിലും അവർ തന്നെയാണ് മേജർ ഫോഴ്സ് ഫോഴ്സ് എന്ന് പറയുന്നത്.
എയ്ഡഡ് സ്കൂളുകൾ.
എയ്ഡഡ് സ്കൂളുകൾ നമ്മുടെ ശമ്പളം കൊടുക്കുന്നത്. മറ്റേത് അൺഎയ്ഡഡാണ്. അവർക്ക് എൻ ഒ സി മാത്രമേ കൊടുക്കുന്നുള്ളൂ. വിദ്യാഭ്യാസ നിയമങ്ങൾ നിയമങ്ങളെല്ലാം ബാധകമാണ് അവർക്ക്.
ഈ ലഹരി വല്ലാത്തൊരു വിഷയം തന്നെയാണ്, അത് നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ച പോലെ തന്നെ. പക്ഷേ ഈ ക്യാമ്പ്, സ്കൂളിൻ്റെ ചുറ്റും ലഹരി ആ സമയം തുടങ്ങുന്ന സമയത്തൊരു പരിശോധന എന്നതിനപ്പുറത്തേക്ക് അത് തുടർന്നു കൊണ്ടുപോകാൻ എങ്ങനെയാണ് ഒരു പരിമിതി ഉണ്ടോ?
അല്ല, അത് മുൻപ് അങ്ങനെ മുൻപങ്ങനെ മുൻപ് അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം ഈ അക്കാഡമിക് ഇയർ മുതൽ വളരെ സ്ട്രിക്റ്റാണ്. വളരെ അതിൻ്റെ വരവ് തന്നെ കുറഞ്ഞല്ലോ, ലഹരിയുടെ വരവ് തന്നെ കുറഞ്ഞല്ലോ. ഇപ്പോൾ ഈ സ്കൂളിന് ചുറ്റുമുള്ള കടകളിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലുള്ള മുട്ട മിഠായി മിഠായികളൊക്കെ, അല്ലാത്തതും സാധനങ്ങളുണ്ട്. അതിപ്പം വളരെ പിന്നെ കാര്യമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. അത് ഒരു ദിവസം കൊണ്ടൊന്നും ഇതിൻ്റെ വേരെടുത്ത് കളയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഒന്ന്, നിയമങ്ങൾ വളരെ ദുർബലമാണ് ഇതിനെതിരായിട്ട്. എങ്കിലും ഇപ്പം വല്ല ഈ ക്യാമ്പയിനോട് വന്നതോടുകൂടി ഇത് കൊണ്ട് നടക്കാൻ പ്രയാ പ്രയാസം ഉണ്ടെന്നുള്ള സ്ഥിതിയുണ്ട്. എങ്കിലും ചിലപ്പോൾ പത്രങ്ങൾ കാണുന്നുണ്ട്, ഇന്ന ആളിനെ എന്നെ അടുത്ത് ഇന്ന അടുത്ത് പിടിച്ചു എന്ന് പറഞ്ഞൊക്കെ.
അപ്പോൾ ഈ ബോധവൽക്കരണം വേണ്ട രീതിയിൽ ഇപ്പോൾ സർക്കാർ വലിയ രീതിയിൽ നല്ല രീതിയിൽ ബോധവൽക്കരണം, സർക്കാരും മാധ്യമങ്ങളും ഒക്കെ എല്ലായിടത്തു നിന്നും സന്നദ്ധ പ്രവർത്തകരൊക്കെ വലിയ രീതിയിൽ ബോധവൽക്കരണം നടത്തിയിട്ടും
ഇത് അങ്ങനെ ഇത് അത്ര ഡീപ്പായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇതിൽ പെട്ടെന്ന് പെട്ടവർക്ക് പിന്നെ ഇതിന്ന് വിഡ്രോ ചെയ്യുന്ന കാര്യം വളരെ പ്രയാസമാണ്. പിന്നെ ബോധവൽക്കരണം ശക്തിയായിട്ട് നടക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് എല്ലാ എല്ലാ ഓർഗനൈസേഷനും ബോധവൽക്കരണമാണല്ലോ. എല്ലാവരും വ്യക്തി വ്യക്തിപരമായും സാമൂഹികപരമായും ഒക്കെ തന്നെ ബോധവൽക്കരണമുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗുണമുണ്ട്. പക്ഷേ പെട്ടെന്ന് ഞാൻ ഒരാൾ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിന് അഡിക്റ്റായി പോയാൽ പെട്ടെന്ന് അയാൾക്ക് ആ സമയത്ത് ഇത് കിട്ടിയില്ലെങ്കിൽ അവൻ ലോകത്തെടുത്ത് മറിക്കും.
പഠന നിലവാരത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപവും ആരോപണം കേൾക്കുന്ന ഒരു പഴി കേൾക്കുന്നതാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഈ വാരിക്കോരി മാർക്ക് നൽകുന്ന എന്നൊരു സമ്പ്രദായം. ഒരുപക്ഷെ അത് മാ മാറ്റാൻ വേണ്ടിയാണ് എട്ടാം ക്ലാസ് മുതൽ മിനിമം മാർക്ക് എന്ന സമ്പ്രദായമൊക്കെ കൊണ്ടുവന്നു, കാര്യക്ഷമമാക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഏതെങ്കിലും രീതിയിലൊരു മാറ്റം ഉണ്ടായി എന്ന് തോന്നുന്നുണ്ടോ?
കുറച്ച് ഈ വർഷം നമ്മുടെ എസ് എൽ സി റിസൾട്ടെല്ലാം കുറച്ച് സ്റ്റാൻഡേർഡ് റിസൾട്ടാണ്. എ പ്ലസ് കുറഞ്ഞിട്ടുണ്ട്, നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഹയർ സെക്കൻഡറിയുടെ റിസൾട്ടും സ്റ്റാൻഡേർഡ് റിസൾട്ടാണ്, നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. നടത്തിയ ഒരു വർഷം ഒരു ദിവസം കൊണ്ടൊന്നും ഒറ്റയടിക്ക് നമുക്ക് ഇപ്പോൾ അൻപത് ശതമാനമാക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പിന്നെ ഇനി അടുത്ത വർഷം സബ്ജക്റ്റ് മിനിമം ഒമ്പത് ഏഴ് ആറ് അഞ്ച്. അടുത്ത വർഷം അതിൻ്റെ അതിൻ്റെ അടുത്ത വർഷം കൊണ്ടാകുമ്പോൾ കുറച്ചുകൂടെ നല്ല റിസൾട്ടായിരിക്കും.
അപ്പോൾ ഈ മിനിമം മാർക്ക് നിർബന്ധമാക്കിയപ്പോൾ നല്ല രീതിയിലൊരു മാറ്റം കുട്ടികളിലും അങ്ങനെ തന്നെയാണ്.
മാറ്റം വന്നിട്ടുണ്ട്. കുട്ടികളുടെ കുട്ടികളിലും രക്ഷകർത്താക്കളിലും ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സാണ്. മറ്റേ ടീച്ചേഴ്സിന് ഒരു ഉത്തരവാദിത്വമില്ലല്ലോ, രക്ഷകർത്താവിന് ഉത്തരവാദിത്വമില്ല. കുട്ടിയും എന്ത് എങ്ങനെ ആയിക്കോട്ടെ നോക്കി.
അരമണിക്കൂർ, അതായത് രാവിലെയും വൈകിട്ടും പതിനഞ്ച് മിനിറ്റ് വീതം സ്കൂളിൻ്റെ ഒരു പ്രവൃത്തി സമയം മാറ്റിയപ്പോൾ പ്രതിപക്ഷ അധ്യാപക സംഘടനയിൽ നിന്നൊക്കെ വലിയ പ്രതിഷേധമൊക്കെ ഉയർന്നു. ആ അവിടെ ഒരു ആശയക്കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറിയോ ഇപ്പോൾ?
അത് പ്രതിപക്ഷ പിന്നെ അധ്യാപക സംഘടനകൾ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത്. ഞങ്ങൾ ഇരുന്നൂറ്റി പത്ത് ദിവസം ഇരുന്നൂറ്റി ഇരുപത് ദിവസമാണല്ലോ അന്ന് അംഗീകരിച്ചത്. അത് മര്യാദയ്ക്ക് അത് അംഗീകരിക്കാമായിരുന്നു. അതുകൊണ്ട് പ്രതിപക്ഷ പിന്നെ നമ്മുടെ കോൺഗ്രസിൻ്റെ അധ്യാപക സംഘടന കൊണ്ട് കോടതി കൊണ്ട് കേസ് കൊടുത്തു. ഹൈക്കോടതി പറഞ്ഞു ഒരു കമ്മീഷൻ വയ്ക്കാൻ പറഞ്ഞു. ഒരു കമ്മീഷൻ വെച്ചു. കമ്മീഷൻ നമ്മുടെ ദേശീയ പിന്നെ വിദ്യാഭ്യാസ നിയമങ്ങളുണ്ടല്ലോ, കേന്ദ്ര വിദ്യാഭ്യാസ നിയമങ്ങളും സംസ്ഥാന വിദ്യാഭ്യാസ നയങ്ങളിലും പറഞ്ഞിരിക്കുന്ന ഡേറ്റ് ഡേറ്റ് വെച്ചിട്ട് അവർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി തന്നു. ആ റിപ്പോർട്ടിൽ പിന്നെ ഹൈസ്കൂളിൽ പിന്നെ അരമണിക്കൂർ വീതം കൂട്ടിയാലേ അവരുടെ ടോട്ടൽ ഡേറ്റ് വരുവുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഈ എൽ പി യു പി സ്കൂളൊക്കെ ഉള്ള സ്ഥലത്ത് ഹൈസ്കൂൾ ഉണ്ടെങ്കിൽ ബസ് ബസ് വരുന്നതും പോകുന്നതൊക്കെ പ്രശ്നം, അങ്ങനെ കുറേ കുറേ സാങ്കേതിക പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തന്ന റിപ്പോർട്ട് ഞങ്ങൾ ഞാൻ മാറ്റിയില്ല. ഞാൻ അത് അതിൽ പിന്നെ അംഗീകരിച്ചു, ഞാൻ അംഗീകരിച്ചു. കോടതിയിലും ഗവൺമെൻറ്റിലും കോടതിയിലും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാം തീയതി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. ഇനി ബാക്കി അവർ തന്നെ തീരുമാനിക്കട്ടെ, കേസ് കൊടുത്തവർ തന്നെ തീരുമാനിക്കട്ടെ.
സ്കൂൾ എന്തായാലും രണ്ടാം തീയതി തുറക്കുന്നു എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി, അതിനകത്ത് മാറ്റമൊന്നുമില്ല.
ഈ അന്തരീക്ഷമാണ് നിൽക്കുന്നതെങ്കിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു ഒരു കാലാവസ്ഥ ആണെങ്കിൽ അതിനെപ്പറ്റി പുനർചിന്തനം നടത്തും. കുട്ടികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത ഒരു കാലാവസ്ഥയാണെങ്കിൽ പുനർചിന്തനം നടത്തേണ്ട കാര്യമില്ല.
ഈ നിലമ്പൂർ രാഷ്ട്രീയം വലിയ രീതിയിൽ ഇളകി മറിയുകയാണ്. തീപാറുന്നൊരു പോരാട്ടം ഉണ്ടാകുന്നു. കുറേ വർഷം ഭരണബെഞ്ചിലുണ്ടായിരുന്ന അങ്ങനെ ഒരു സഹപ്രവർത്തകനാണിപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന് പോലും കളമൊരുക്കിയത് അൻവറിൻ്റെ ഒരു നിലപാട് തന്നെയായിരുന്നു. ഇപ്പോൾ ആ സഹപ്രവർത്തകൻ ഇടതു വലതു മുന്നണിയിലൊന്നുമില്ലാതെ കയത്തിൽപ്പെട്ട് ഉഴയുന്ന ഒരു സാഹചര്യമാണല്ലോ കാണുന്നത്.
അയാൾ കയത്തിൽ പെട്ടു പിന്നെ അത് മുങ്ങുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ കേരള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെ വ്യക്തിപരമായൊന്നും ജനങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടി പറ്റുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ ഒരു തത്വത്തിലും ഒരു ആശയത്തിലുമൊക്കെ തന്നെ വിശ്വ വിശ്വസിക്കുന്നവരാണ്. അവരോരോ വ്യക്തികളെയും വിലയിരുത്തുന്നവരാണ്. മാധ്യമങ്ങൾ ആവശ്യത്തിനും അനാവശ്യത്തിനും വിലയിരുത്തുന്ന മാധ്യമങ്ങളുണ്ട്. അപ്പോൾ ഇതിങ്ങനെയെല്ലാം കലർന്നതാണ് നമ്മുടെ കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത്. ചില സംസ്ഥാനങ്ങളാണെങ്കിൽ സിനിമാ രാഷ്ട്രീയം ഉണ്ടാവും, ചില സംസ്ഥാനങ്ങളാണെങ്കിൽ പണാധിപത്യം ഉണ്ടാവും. പണ പണം പലരെ സ്വാധീനിക്കാനൊക്കെ കഴിഞ്ഞേക്കും ചിലപ്പോൾ. പക്ഷേങ്കിൽ അതൊന്നൊരു ഭരണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രയാസമായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ നിർത്തിയിരിക്കുന്നത് എം സ്വരാജ്. ഇന്ന് കേരളത്തിൽ നമുക്ക് ഏത് മണ്ഡലത്തിലുമാണോ എൽ ഡി എഫിൽ നിർത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്ന് പറഞ്ഞാൽ. ഏറ്റവും നല്ല പാർലമെൻറ്റേറിയനാണ് സ്വരാജ് എന്ന് പറഞ്ഞാൽ. അയാൾ ഏറ്റവും നല്ല വായനക്കാരനാണ്, നന്നായി വായിക്കുന്നവനാണ്, നന്നായി എഴുതുന്ന വ്യക്തിയാണ്, പിന്നെ നല്ല സംഘാടക സംഘാടകനാണ്, വിദ്യാർത്ഥി യുവജന യുവജന പ്രസ്ഥാനങ്ങൾ സംസ്ഥാന ഭാരവാഹിയായിരുന്ന വ്യക്തിയാണ്. ഞങ്ങൾക്ക് നിർത്താൻ കഴിയുന്ന ഏറ്റവും നല്ല പിന്നെ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾക്ക് വിജയിക്കുന്നുള്ളവരെന്ന് നല്ല ആത്മവിശ്വാസമുണ്ട്, ഉറപ്പായിട്ടും വിജയം. അയാൾ നിലമ്പൂർക്കാരനും കൂടെയാണ്. അവിടെയുള്ള ആൾക്കാർക്ക് ഒരു വാത്സല്യം തന്നെ തോന്നിയാൽ മതി അവനോട്. ആർക്കും വാത്സല്യം തോന്നില്ല. അയാളുടെ ഒരു പ്രസംഗം കേട്ടെല്ലാം കേട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വാത്സല്യം തോന്നി ഒരു വോട്ടിടും എന്നുള്ള കാര്യം ഉറപ്പല്ലേ. അപ്പോൾ അവിടെ കോൺഗ്രസ്സിനാണെങ്കിൽ കോൺഗ്രസ് പിന്നെ അടിയും പിടിയും തമ്മിലടിയൊക്കെ പിന്നെ അവസാനമാകുമ്പം തീരും തീരും. ഇപ്പോഴും കാണുന്നതിൽ അവസാനം ഇതിനേക്കാൾ വലിയ സ്നേഹത്തിലാവും. എങ്കി എങ്കിലും പിന്നെ ഈ കേരള രാഷ്ട്രീയത്തിൽ എന്തൊക്കെ അഞ്ച് മുഖ്യമന്ത്രിമാരാണ് യു ഡി എഫിന്, അഞ്ച് മുഖ്യമന്ത്രിമാരാണ് യു ഡി എഫിന്. ഇങ്ങനെ ഒരു രാഷ്ട്രീയമുണ്ടോ? ഒരു കാര്യത്തിലും പിന്നെ പിന്നെ അവർക്ക് ഒരു ഏകകണ്ഠമായ അഭിപ്രായം പറയുന്നതിന് വേണ്ടി കഴിയുന്നില്ല. ഇപ്പോൾ പുതിയ പാർട്ടി തന്നെ പിന്നെ ശശി തരൂരും സുധാകരനും ഒക്കെ ചേർന്നുകൊണ്ടുണ്ടാക്കാൻ വേണ്ടി പോകുന്നു എന്ന് കേൾക്കുന്നു. ശരിയാണോ തെറ്റാണെന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് സ്വരാജ് ഞങ്ങൾക്ക് ഉറപ്പുള്ള സ്ഥാനാർത്ഥിയാണ്. അവിടെ അവിടുത്തെ ജനങ്ങൾക്ക് സ്വരാജിനെ അറിയാ അറിയാം. സ്വരാജിൻ്റെ ഒരു പ്രസംഗം കേട്ടാൽ മതിയല്ലോ വോട്ട് ചെയ്യാൻ വേണ്ടി.
അൻവർ ഒരു തരത്തിലൊരു പോറലും ഏൽപ്പിക്കില്ല, ഒരു ഇളക്കവും ഉണ്ടാക്കില്ല അൻവർ.
പോറലേൽപ്പിക്കുന്നില്ലോ ഇളക്കം ഉണ്ടാക്കുന്നില്ലോ ഞാൻ പറയാം. അയാൾ ഞങ്ങളുടെ പിന്നെ ഞങ്ങൾ മത്സരിക്കുമ്പോൾ അയാൾക്ക് ഒരു ബന്ധം, അയാൾ അവിടുത്തെ എം എൽ എ ആയിരുന്ന ആളാണല്ലോ, നമുക്ക് കണ്ണടച്ചുകൊണ്ട് അയാൾക്ക് ഒരു ബന്ധമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അയാളുടെ സ്വാധീനം, ജനസ്വാധീനമുണ്ട്, അത് അംഗീകരിക്കുന്നു.
അയാൾക്ക് ജനസ്വാധീനം വെച്ചാൽ അങ്ങനെ ജനസ്വാധീനം ഉണ്ടെങ്കിൽ ജയിക്കണമല്ലോ. അയാൾക്ക് അയാളുടെ പോക്ക്, അയാളുടെ അയാൾക്ക് ചില ബന്ധുക്കളും സ്വന്തക്കാരും അത്യാവശ്യം സഹയാത്രികരും ഉണ്ടാവും. അതിനപ്പുറമൊന്നും ഒരു മണ്ഡലം ജയിക്കാൻ വേണ്ടിയുള്ള വോട്ടൊന്നും ഉണ്ടാവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അയാൾ മത്സരം ജയിക്കില്ലേ.
എന്തായാലും ഇത്രയും സമയം വാക്കും മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി മിനിസ്റ്റർ.